Vitamin D deficiency. മനുഷ്യ ശരീരത്തിലെ സ്കിന്നിന് താഴെയുള്ള ഒരു ചെറിയ ഫാറ്റ് ലെയർ ഉണ്ട്. ആ ലെയറിലാണ് വൈറ്റമിൻ ഡി സിന്തസിസ് നടക്കുന്നത്. ഒരു ചെറിയ സ്പാൻ ഓഫ് ടൈം മാത്രമേ നോർമലി സൂര്യപ്രകാശത്തിനോട് എക്സ്പോഷർ കിട്ടുന്നുള്ളൂ. അങ്ങനെ ഒരു എക്സ്പോഷർ കിട്ടുന്നുണ്ടെങ്കിൽ തന്നെ ഒന്നെങ്കിൽ സൺസ്ക്രീൻസ് യൂസ് ചെയ്യുകയോ അല്ലെങ്കിൽ കവറപ്സ് യൂസ് ചെയ്തിട്ടായിരിക്കും നമ്മൾ സൂര്യപ്രകാശത്തിലേക്ക് ഇറങ്ങുക. പിന്നെ ഒരു കാരണം പറയുന്നത് നമ്മൾ കുറെ അധികം സമയം എ സി മുറികളിലാണ് കഴിയുന്നത്. അപ്പൊ എ സി മുറികളിൽ കഴിയുന്നതും വൈറ്റമിൻ ഡി സിന്തസിസിന് ഒരു തടസ്സമായി വരാറുണ്ട്. എന്തൊക്കെയാണ് ലക്ഷണങ്ങൾ? അകാരണമായ ശരീരം വേദന, കഴയ്ക്കുന്ന പോലത്തെ മസിൽ പെയിൻസ്, ജോയിന്റ്സിന് നല്ല വേദന വരുന്നുണ്ട്, പിന്നെ ഭയങ്കര ടയർഡ്നെസ്, എപ്പോഴും ഉറക്കം തൂങ്ങിയിരിക്കുക, ഇതെല്ലാം വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസിയുടെ ലക്ഷണങ്ങളായിട്ട് കണക്ക് കൂട്ടാവുന്നതാണ്. എന്തൊക്കെ ഭക്ഷണം കഴിച്ചാലാണ് നമുക്ക് വൈറ്റമിൻ ഡി നമ്മുടെ ബോഡിയിൽ സിന്തസൈസ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നത്? വൈറ്റമിൻ ഡി പ്രിപ്പയർഡ് ആയിട്ട് നമുക്ക് ഒരു ഫുഡും അത് സപ്ലൈ ചെയ്യില്ല. ധാരാളം നെയ്ക്കൊഴുപ്പുള്ള മത്സ്യങ്ങൾ, അതിലിപ്പം ചെറിയ മത്സ്യങ്ങളിൽ മത്തി അല്ലെങ്കിൽ ചാള എന്ന് പറയപ്പെടുന്ന മീൻ, അത് വൈറ്റമിൻ ഡി സിന്തസിസിന് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നു. ഡയറി പ്രോഡക്ട്സിൽ ചീസ്, ബട്ടർ, ഇതെല്ലാം നമ്മുടെ വൈറ്റമിൻ ഡി സിന്തസിസിനെ ഹെൽപ്പ് ചെയ്യാറുണ്ട്. മുട്ടയുടെ മഞ്ഞക്കരു വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി മീറ്റ് ചെയ്യാനായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന സാധനമാണ്. ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ട് നമ്മളുടെ ബ്ലഡിൽ ഡെഫിഷ്യൻസി മാർക്ക്ഡ് ആണ്, നല്ല രീതിയിൽ കുറവാണെങ്കിൽ നമ്മൾ വൈറ്റമിൻ ഡി സപ്ലിമെന്റേഷൻസ് എടുക്കേണ്ട ആവശ്യം വരും. അല്ലാത്ത പക്ഷം ഇൻസഫിഷ്യൻസി മാത്രമാണെങ്കിൽ പലപ്പോഴും ഭക്ഷണത്തിലെ ക്രമീകരണം കൊണ്ട് തന്നെ നമുക്കതിനെ പ്രോപ്പറായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. കൂടെ തന്നെ സൺസ്ക്രീൻ ഒന്നും ഇല്ലാതെ കുറച്ചു നേരമെങ്കിലും നമ്മളുടെ പ്രകൃതിയിൽ നിന്നും കിട്ടുന്ന സൂര്യപ്രകാശം ഏൽക്കുന്നത് കുറച്ചുകൂടെ നല്ലതായിരിക്കും.